ഗൈസ്, നമ്മൾ ഒരു മോർണിംഗ് മാരേജ് ട്രിപ്പാന്ന് തോന്നുന്നല്ലേ? മാരേജ് ട്രിപ്പാണോ അവിടെ ഇത്? ആ, ഞാൻ പകുതി കയറിയേ. അപ്പൊ എന്തേ ഇവിടെ ഉറക്കപ്പായിന്നൊക്കെ എഴുന്നേറ്റ് വന്നിരിക്കുവാ. വണ്ടി വേണമെന്ന് പറഞ്ഞപ്പോ ഉറക്കപ്പായി എഴുന്നേറ്റ് വന്ന തന്റെ ത്വര കണ്ടില്ലേ റബ്ബേ. ദേ നമ്മുടെ കൂടെ പപ്പടമാണുള്ളത്. പിന്നെ പപ്പടത്തിനെ അറിയാലോ. അപ്പം ഇന്ന് നമ്മളെ ഇത് നമ്മുടെ മന്നാടിയാരാണ്. അപ്പൊ നമ്മുടെ രതീഷാണ് അവിടെ വഴി അവിടെ നിപ്പുണ്ട്. രതീഷാണ് ഇനി കായംകുളത്ത് നിന്ന് കയറുമ്പോ പുല്ലുളങ്ങര എത്തി നമ്മള്.
അപ്പൊ നമ്മൾ ഇറങ്ങും.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് വെച്ചാൽ ട്രിപ്പിന്റെ ഒന്നുമല്ല. ഇന്ന് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ ഇവന്മാർ രണ്ടുപേരുടെയും ഒരു വ്ളോഗായിരിക്കും. ഇനി ഞാൻ കാണത്തില്ല, ഞാൻ ജസ്റ്റ് ഇൻട്രോയ്ക്ക് മാത്രമേ ഉള്ളൂ. കാരണം നമ്മുടെ പുത്തൻ ബി എസ് സിക്സ് വന്ന എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ ആ വണ്ടിയായിട്ട് ഇന്ന് നമ്മള് ചെറിയൊരു പരിപാടിക്ക് പോവാണ്. എന്താന്ന് ഇവന്മാര് കാണിച്ചു തരും. ഏർ പിന്നെ നമ്മുടെ പുതിയ വണ്ടിയുടെ വീഡിയോ ഒക്കെ ഇവന്മാര് പുറകെ കാണിച്ചു തരുന്നതായിരിക്കും. ഇവരായിരിക്കും ഇതിന്റെ ഇനിയുള്ള വണ്ടിയുടെ സാരഥി ആ വണ്ടിയുടെ. അപ്പൊ എന്താണ് പുതിയ ബി എസ് സിനെ പറ്റിയുള്ള അഭിപ്രായം?
പറയച്ചിലൊന്നുമില്ല, കാണിക്കാനേ ഉള്ളൂ ഞങ്ങള്.
കാണിക്കലുകൾ. അപ്പൊ അതാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ ഇത് നമ്മുടെ ഡയർ ഡബിളും പിന്നെ നമ്മുടെ കുമ്പളത്തിന്റെ വണ്ടി എന്ത് ഫ്രണ്ടിൽ പോകുന്നുണ്ട്, റോക്കി ബൈ.
ഓക്കെ ബൈ.
നമ്മുടെ വണ്ടി തന്നെ ആയിരുന്നത്. നമ്മുടെ ഡയർ ഡബിളാണ് ഫ്രണ്ടിൽ പോകുന്നത്. ശ്രീകാന്തനും പിന്നെ നമ്മുടെ പാവാടയാണ് അതിന്റെ സാരഥി. അപ്പം ഏർ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലൈനിൽ കാണാം. ഓക്കെ. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മള് ഏർ മഹാദേവിലെ പോകുന്നു. പക്ഷേ ഇന്നലെ എന്തോ ഇവന്മാര് വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. അപ്പൊ പപ്പടം ഇഷ്ടു, അതുകൊണ്ട് നമ്മൾ ഇന്ന് വീഡിയോ എടുക്കുവാണ്. അപ്പൊ എന്താ ഇന്ന് നമ്മളിപ്പോ ഇവനോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നേ. ഇത് എന്താന്നുള്ള വഴി അങ്ങ് പറയാം. അപ്പൊ ഇന്നലെ പറഞ്ഞ ബസ്, അത് നമ്മുടെ ചെറുക്കനെ കാണാൻ വേണ്ടി നമ്മൾ അങ്ങോട്ട് ബസ്സിലാണ് പോയിക്കൊണ്ടിരിക്കുന്നേ.
കാണാൻ വേണ്ടി നമ്മൾ ബസ്സിലാണ് പോകുന്നത്. മഴ നമ്മൾ കാർ എടുത്തില്ല, നമ്മൾ ബസ്സിൽ കൊണ്ടാണ് പോകുന്നത്.
അതത്രേ ഉള്ളു. ഏ, നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി ഇപ്പൊ മഴയൊക്കെ അല്ലേ, അപ്പൊ നമുക്ക് പെട്രോൾ അടിക്കാൻ പൈസ കുറവാണ്. അപ്പൊ നമ്മുടെ ബസ് അങ്ങ് എടുത്തൊന്നും നോക്കിയില്ല. നമ്മള് കായംകുളം എത്താറായി. നമ്മുടെ കൂടെയുള്ള വേറെ ആളെന്ന് വെച്ചാ രതീഷ് അണ്ണൻ. ദേ അവിടെ വേറെ കിടക്കുന്നുണ്ടോ രതീഷ് ഭായി. ഏ, പിന്നെ ഇന്നലെ പറഞ്ഞ ഒരു സസ്പെൻസ് ഉണ്ടായിരുന്നല്ലോ, അതിപ്പോ അങ്ങോട്ട് ചെന്നിട്ട് നമുക്ക് കാണാം. അവിടെ എന്താന്ന് വെച്ചാ ബാക്കി വിവരങ്ങൾ അവിടെ ചെന്നിട്ട് കാണിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങള് ഓരോ കാര്യങ്ങൾ നമ്മൾ കമന്റ് രൂപേണ നമുക്ക് ചോദിക്കേണ്ടതാണ്. എല്ലാരും വീഡിയോ ഇടാൻ പറയുന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് സമയം കിട്ടുന്നില്ല എടുക്കാനുള്ളത്. കണ്ടാ മഴയായതിനു ശേഷം ഭയങ്കര ബ്ലോക്കാണ് ഇപ്പൊ തന്നെ. കണ്ടോ, ഇത് വണ്ടി ഏതെല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഇത് ഈ പുറകിൽ നിന്നുള്ളത് വായിച്ചു നോക്ക് എല്ലാരും. ഇതാണ് നമ്മുടെ കായംകുളം. നല്ലൊരു മൂടിയ അന്തരീക്ഷമാണ് ഇപ്പം. പറഞ്ഞ നമ്മൾ ഇന്നലെ കായംകുളം എത്തിയപ്പോഴാ നമ്മൾ വ്ളോഗ് നിർത്തിയല്ലേ, അവിടെ തൊട്ട് വീണ്ടും തുടങ്ങി നമ്മൾ വ്ളോഗ്. നമ്മുടെ Kayamkulam K S R T C ഉണ്ടോ, വീണ്ടും പൊളിച്ചു പണിയാണ്.
ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും എല്ലാവർക്കും. കണ്ടോ, വെനമസിൻ്റെ വണ്ടി കിടപ്പുണ്ട്, മഹാദേവ വണ്ടി കിടപ്പുണ്ട്. നമ്മളിതേ നമ്മുടെ ചെറുക്കൻ ഇറങ്ങി പോകുന്നുണ്ട്. അപ്പം നമ്മുടെ വേറൊരു ചെറുക്കനെ കാണാൻ വേണ്ടി നമ്മൾ ബസ്സിൽ വന്നതാണ് ഇങ്ങോട്ട്. ഓ, പോകുന്ന പോക്ക് കണ്ടോ, വേറെ എല്ലാവരും കിടപ്പുണ്ട് അവിടെ. നമ്മളെന്തിനാണ് വന്നേന്നുള്ളത് നമ്മൾ ഇപ്പോൾ കാണിക്കാം. ഓ, അവിടെ കയറ്റം കയറിയതാ കുഴങ്ങി നമ്മുടെ രതീഷ് മാമൻ. മാമോ മാമോ രതീഷ് മാമോ. ആ രതീഷ് മാമൻ ദേ പുറകിലൊക്കെ പോയി ഇന്നാണ്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. വണ്ടി സേഫാണോ നോക്കിയതാ, അല്ല വണ്ടി ഓടിക്കില്ലേ. അപ്പം ഈ നമ്മുടെ നമ്മുടെ അവധി അവധി അപ്പൊ നമ്മളിവിടെ വന്ന് എന്തിനാന്ന് ചോദിച്ചാലുള്ള ചോദ്യത്തിൻ്റെ ഉത്തരമാണിതേ ഈ കിടക്കുന്ന സാധനം.
നാപ്പത്തിമൂന്ന് നാപ്പത്തിമൂന്ന് നടക്കുന്നത് നമ്മുടെ
ഇവനെ അറിയാവുന്നവർ ഉണ്ടോ? ഇതാണ് നമ്മുടെ പുത്തൻ ബി എസ് സിക്സ്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞ സസ്പെൻസ് ഇതായിരുന്നു. അതായത് ചെക്കനെ നമ്മൾ ഇവിടെ മഹാദേവ് കൊണ്ടിട്ടിട്ടുണ്ട്. നമ്മൾ എന്തിനാന്ന് വെച്ചാൽ കുറച്ച് പരിപാടിയുണ്ട്, അതൊക്കെ പണി കഴിഞ്ഞ് വരുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ബി എസ് സിക്സിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണിത് കേട്ടോ. ഇതാണ് നമ്മുടെ പുത്തൻ വണ്ടി കണ്ടോ, രഹന. കാണിക്കാനായിട്ടൊന്നുമില്ല, എല്ലാ വണ്ടിയിലെയും പോലൊക്കെ തന്നെ ഉള്ളൂ അതിലും, അല്ല പ്രത്യേകിച്ചൊന്നുമില്ല അത് കാണിക്കാനായിട്ട്. നമുക്ക് പിന്നെ വി എച്ച് എക്സ് എന്ന് പറയുന്നത് നമുക്കൊരു പുത്തരില്ല. നമ്മൾ ഏത് വണ്ടി ഇറങ്ങിയാലും അപ്പം തന്നെ പുത്തൻ വണ്ടി നമ്മൾ എടുക്കും. നമുക്ക് ബി എസ് സിക്സ് വരുന്നത് പ്രശ്നമേ ഇല്ല, ഒരു കാര്യമില്ല നമുക്കത്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ പറഞ്ഞപ്പോൾ ചെറുക്കൻ്റെ കുറച്ച് പരിപാടിയുണ്ട്, അത് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണിക്കുന്നതായിരിക്കും. ഇതിപ്പം ജസ്റ്റ് നമ്മൾ ഇവിടെ കൊണ്ട് ഇട്ടിട്ടേ ഉള്ളൂ നമ്മൾ വണ്ടി. ഇത് കിടക്കുന്നത് കണ്ടോ, ഇവിടെ തുമ്പിക്കയിലുണ്ട്. ഇതൊന്നും ഇല്ല, ലൈറ്റൊന്നും ഇല്ല ഇപ്രാവശ്യം. ഇപ്രാവശ്യം ലൈറ്റെല്ലാം നമ്മൾ മാറ്റി വെച്ചേക്കാം. അവരിപ്പം അവിടെ നിന്ന് ചെയ്ത് വിടുന്നില്ല ലൈറ്റൊന്നും.
ഏ നമ്മുടെ മന്നാടിയാർ ഇവനൊരു വേറെ ലുക്ക് തന്നെ അല്ലയോ? നിങ്ങൾ തന്നെ പറ കണ്ടിട്ട്. അപ്പോൾ രതീഷ് മാമ, രതീഷ് മാമൻ എന്താണ് പറയാനുള്ളത്? നമ്മളെന്താണ് വന്നതെന്ന് പറയാവോ?
നമ്മളിവിടെ വന്നത് നമ്മളിവിടെ വന്നത് മഹാദേവയൊക്കെ ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി വന്നു.
ആ സന്ദർശിക്കാൻ വേണ്ടിയാണല്ലേ? വേറെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ലല്ലോ.
പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. കുറേ ബ്ലഡി ഫൂൾസ് ഇവിടെ വണ്ടികൾ പണിയാൻ കൊണ്ടുവന്നു, അവരെ ഒന്ന് കാണാൻ വേണ്ടി വന്നത്.
ആ അതത്രേ ഉള്ളല്ലേ. അപ്പം ഇതാണ് മഹാദേവ. ദേ വരുന്നു വേറൊരുത്തൻ. ഇവനാണ് ഇതിൻ്റെ സാരഥി. അങ്ങനെ അഞ്ചു മാസമായെന്ന് തോന്നുന്നു. വയറൊക്കെ കണ്ടില്ലേ? ഇങ്ങോട്ട് വന്നെ തൊട്ടോ ഇനി. അപ്പം ഇതായിരുന്നു നമ്മൾ പറഞ്ഞ കാര്യം. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ എന്താന്ന് പറയണോ അല്ലെങ്കിൽ വേണ്ട, അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരാം. അപ്പോൾ നമുക്ക് കാണിക്കാം എന്താ ചെയ്യാൻ ചെയ്തിട്ടുള്ളതെന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ കൊണ്ട് എൻഡ് ചെയ്യാണ്. കാരണം കുറച്ച് പരിപാടികളുണ്ട് ഇവിടെ, അപ്പോൾ അതൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അത് കാരണം ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.